ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് ടിഷ്യൂ പേപ്പറുകളാണ്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ടിഷ്യൂ പേപ്പറിൽ നിന്ന് നമുക്ക് ചെറിയ റൗണ്ട് പീസുകൾ കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഈ ഒരു അടപ്പ് വെച്ച് റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് വരച്ചു കൊടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കണം. നമ്മളിന്ന് വളരെ സിമ്പിളായി ചെയ്യാവുന്ന ഒരു walldecor ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നമ്മളത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിൻ്റെ ഇവിടെയായിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്ത് കൊടുക്കാം. അതെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോന്നും ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ ആയിട്ട് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഇതുപോലെ നമ്മളതൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതെല്ലാം നമുക്കിതുപോലെ ചെയ്തെടുക്കണം. ടിഷ്യൂ പേപ്പറുകളൊക്കെ വെച്ച് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ റൗണ്ട് പീസുകളും നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തു. ഇനി നമ്മൾ ഈ ഒരു റൗണ്ട് പീസിലേക്കാണ് അത് ഒട്ടിച്ചെടുക്കുന്നത്. ഇതുപോലെ നമ്മൾ അതിലൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത് ഓരോന്നും ഇതുപോലെയാണ് നമുക്ക് ഒട്ടിച്ചെടുക്കേണ്ടത്. നമ്മളൊരു ഫ്ലവർ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ tissue പേപ്പർ കൊണ്ട് ചെയ്തെടുത്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളുടെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കണേ. വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പോൾ നമ്മൾ ആദ്യം ഒട്ടിച്ചെടുത്തതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ വേറെ ഒരു രണ്ട് ഫ്ലവറും കൂടെ നമ്മളിവിടെ ചെയ്തെടുത്തു. പിന്നീട് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു കാർഡ്ബോർഡ് പീസാണ്. ഇതിൽ നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള കാർഡ്ബോർഡ് പീസിൽ നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. കാർഡ്ബോർഡ് പീസിൽ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്തതെല്ലാം നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളതിൽ ഈ ഒരു സാറ്റൻ റിബൺ കൂടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന കാർഡ്ബോർഡ് പീസിൻ്റെ നാല് സൈഡിലും ഇതുപോലെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന സാറ്റൻ റിബൺ ഇതുപോലെയാണ് നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നീട് നമ്മളിവിടെ ഗ്രീൻ കളർ ജൂട്ട് ത്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് നമുക്ക് ഗ്രീൻ കളർ വൂളൻ ത്രെഡ് എടുക്കാം. നമുക്കിത് തണ്ടിന് വേണ്ടി ഒട്ടിച്ചു കൊടുക്കാനുള്ളതാണ്. ഗ്രീൻ കളർ പേപ്പർ വേണമെങ്കിലും നമുക്ക് റോൾ ചെയ്തെടുത്ത് തണ്ടായി ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഫ്ലവർ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്. അതിനുശേഷം സ്കെയിൽ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്.
ഇനി നമ്മൾ സ്കെയിൽ വെച്ച് വരച്ച് കൊടുത്തതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിന് പകരമായിട്ട് ഗ്രീൻ കളർ പേപ്പർ റോൾ ചെയ്തത് ഒട്ടിച്ചെടുത്താലും മതി. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നമ്മൾ വരച്ചെടുത്തിട്ടുണ്ടായിരുന്ന മൂന്നെണ്ണത്തിലും ഇതുപോലെ നമ്മൾ തണ്ടുകൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള പൂക്കളും കൂടെ നമുക്കിതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മൂന്ന് പൂക്കളും ഇതുപോലെ നമ്മൾ അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ എടുത്തിട്ടുള്ള ഗ്രീൻ കളർ ഫോം ഷീറ്റിൽ നിന്നും ഇതുപോലെ കുറച്ച് ഇലകൾ കട്ട് ചെയ്തെടുത്തു. ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഇലകൾ അതിലേക്കൊന്ന് വെച്ച് നോക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഓരോ ഇലകളും അതിലേക്ക് ഒട്ടിച്ചെടുക്കണം. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഇലകളെല്ലാം നമുക്ക് ഈ ഒരു രീതിയിലാണ് അതിലേക്ക് ഒട്ടിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഓരോ ഇലയിലും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇപ്പം നമ്മൾ എല്ലാ ഇലകളും അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിതിൻ്റെ ബാക്കിലായിട്ട് ചുമരിൽ തൂക്കിയിടാനുള്ളതും കൂടെ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു. ഇപ്പം നമ്മൾ വളരെ സിമ്പിളായി ചെയ്തെടുത്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.